അറിഞ്ഞ എൻ്റെ അളിയൻ്റെ സഹോദരിയും ഭർത്താവുമാണ്.
ആ, സഹോദരി ഭർത്താവുമാണ്. ഇതെന്താ ഇതിൻ്റെ പിന്നിലെന്നാ ചേട്ടാ?
ഇതിൽ അവനിപ്പോൾ ഇടയ്ക്ക് ഒരു പ്രേമമായിട്ട് ബന്ധപ്പെട്ട ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അതുമായിട്ടുള്ള ഇതാണെന്നാണ് തർക്കം.
ആ, അങ്ങനെ ഒരു തർക്കം ഉണ്ടായിരുന്നു.
അത് ഇപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റണില്ല.
അങ്ങനെ കുടുംബത്തിന് എതിർപ്പുണ്ടായിരുന്നു അതിൽ.
അതാവാനാണ് ചാൻസ്.
ചാൻസ്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടൊന്നും അറിയാൻ വയ്യ.
ഇല്ല.
എന്നാലും ഇപ്പം അളിയനുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. അളിയൻ അവിടെ അടുത്തുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ പലതരം അഭിപ്രായങ്ങളുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായി ഈ ഈ പ്രണയബന്ധത്തിൽ കുടുങ്ങിയതൊരു പ്രശ്നമാണെന്ന് കരുതുന്നതുണ്ട്. ഇദ്ദേഹം അവരെയൊക്കെ അറിയുന്നവരാണോ?
നമ്മുടെ നാട്ടുകാരാണ്, അറിയുന്നവരാണ്.
ആ,
നമ്മൾ വിവരം അറിഞ്ഞത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയും കൊണ്ടുവന്നു. പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ ഇവരെ അവൻ്റെ വീട്ടുകാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും സാധിച്ചില്ല.
അതായത് ബന്ധുക്കൾ മുഴുവൻ എതിർപ്പ് പറഞ്ഞു.
എതിർപ്പ് പറഞ്ഞു. ഇന്നാണ് വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് അറിയുകയും ചെയ്തത്. ഇന്ന് വിളിച്ചത്. അപ്പോൾ ആ വൈരാഗ്യത്തിൽ ചെയ്തു. ആദ്യം അയാൾ അമ്മമാരുടെ അടുത്ത് പോയി അവർക്കെന്തോ ആവശ്യം ആഭരണം എന്തോ ആവശ്യപ്പെട്ടു. അവിടെ പോയി. കാരണം കേട്ട് കേൾവിയാണ്, എല്ലാവരും മരിച്ചു വേണ്ട കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ അവരത് അനുവദിച്ചില്ല. അവിടെ നിന്ന് അവിടുത്തെ കൊലപാതകം നടത്തിയിട്ട് നേരെ അവിടെ പോയി അയാളെ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെയും മാതാവിനെയും അനുജനെയും വെട്ടിയെന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മൂന്നാണ് ഇവിടെ വന്നത്.
മൂന്നാമതാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്ന് ഇവിടെ അറിയുന്നത് ഈ പരിസരത്ത് പോലീസ് വന്ന് അന്വേഷിക്കുകയാണ്. ഞാൻ സൈഫുദ്ദീൻ്റെ വീട് എവിടെ നിന്ന്, അപ്പോൾ സൈഫുദ്ദീൻ്റെ മാതാവ് മരണപ്പെട്ട അവിടെ നിന്ന് ആൾക്കാർ അറിഞ്ഞു. അങ്ങോട്ട് പോകാൻ തയ്യാറാണ്. സൈഫുദ്ദീൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ്, സോറി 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 സൈഫുദ്ദീൻ്റെ അല്ലേ, ലത്തീഫിൻ്റെ വീട് കാണിച്ച ലത്തീഫിൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ് പോലീസ് അവരെ വിളിച്ചുകൊണ്ട് വരികയും പോലീസ് ഇവിടെ എത്തിയിട്ട് വെറുതെ പറഞ്ഞ് സംഗതി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയും ചുരുക്കം ഒറ്റ നോട്ടമേ നോക്കാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഭീകരമായ രീതിയിലാണ് കിടക്കുന്നതാണ് കണ്ടവർ കണ്ട ആൾ പറഞ്ഞത്.
ലത്തീഫ് എന്നാണ് പേര്. ഈ ഹാമർ വെച്ച് അടിച്ചതെന്നാണ് പറയുന്നത്.
അങ്ങനെ ആകാം അതൊക്കെ അതിനകത്തുണ്ടായിരുന്നു എന്ന് കയറിയ ആൾ പറഞ്ഞതാണ്, നമ്മൾ കണ്ടില്ല. കയറിയ ആൾ പറഞ്ഞു ആയിരുന്നു.
കാണാൻ പോലും ആകാത്ത സ്ഥിതിയിലായിരുന്നു.
പിന്നെ പെട്ടെന്ന് പുറത്തിറങ്ങി എങ്ങും സ്പർശ തൊടാനൊന്നും പാടില്ല എന്ന് പോലീസ് പറഞ്ഞു. പോലീസ് പറഞ്ഞ അനുസരിച്ച് ബാക്കി എല്ലാവരും ശാന്തമായിട്ട് നിൽക്കുകയാണ്. ഇത്രയാണ് അറിഞ്ഞ വിവരങ്ങൾ. ഇത്രയാണ്. കൂടുതൽ കാര്യങ്ങൾ എന്താണെന്നുള്ളവരെ ഈ പയ്യൻ എന്ത് പോലീസിനോട് പറഞ്ഞു അതേ എന്നിട്ട് പയ്യൻ തന്നെ പോയി കീഴടങ്ങിയേറ്റം പറഞ്ഞു. ഇയാൾ എന്താ അവിടെ പറഞ്ഞെന്ന് പോലീസ് പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.